ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. എല്ലാ മനുഷ്യരും വ്യത്യസ്തമായ ജീവിത അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഒരേപോലെ കടന്നു വരുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു പറയുന്നത് തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമുക്കേവർക്കും അറിയാം, തൊടുകുറി ശാസ്ത്രം എന്നത് വളരെ സത്യസന്ധമായ ഒരു ശാസ്ത്രം തന്നെയാകുന്നു. നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ല നാളുകളെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനിടയുള്ള അശുഭകരമായ വാർത്തകളെക്കുറിച്ചുമൊക്കെ മുൻകൂട്ടി നിങ്ങൾക്ക് ചെറിയൊരു ധാരണ നൽകുന്നതിന് ഈ ഒരു തൊടുകുറി ശാസ്ത്രം വളരെയധികം സഹായകരമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനെ മുൻകൂട്ടി കാണുവാനും അതിനു വേണ്ട പ്രിക്കോഷൻസ് എടുക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ കടുത്ത മാനസിക പ്രയാസത്തിലൂടെ വിഷമങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ച് കടുത്ത മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന നല്ല നാളുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിന് ശാന്തതയും അതുപോലെ തന്നെ ആ വരാനിരിക്കുന്ന നല്ല നാളുകളെ നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് വരവേൽക്കുവാനും നിങ്ങൾക്ക് മുന്നൊരുക്കം തരുവാനും ഈ ഒരു തൊടുകുറി ശാസ്ത്രം നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിനെ അത്യന്തം ആകർഷിച്ച അല്ലെങ്കിൽ വ്യക്തതയില്ലാത്ത ഒരു ചിത്രമല്ല, തീർത്തും വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും അധികം വ്യക്തമായി നിങ്ങളുടെ മനസ്സിലേക്ക് ഉയർന്നു വന്ന ആ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ ചിത്രം തിരഞ്ഞെടുക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനിടയുള്ള ഫലങ്ങളൊക്കെ ആ ഒരു ചിത്രത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സ് പൂർണ്ണമായും നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചിത്രം മനസ്സറിഞ്ഞ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിലെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തെ ചിത്രം, അതായത് ഒന്നാമത് കാണുന്ന ചിത്രം തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേൾക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും വളരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. വിശ്വാസമുള്ളവർ മാത്രമാണ് ദയവ് ചെയ്തത് കേൾക്കേണ്ടത്. അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്തു പോവുക. നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് കരുതി മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ നിങ്ങൾ കല്ലെടുത്തെറിയാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ മുന്നോട്ട് കണ്ടുപോവുക, അല്ലാത്തവർ തള്ളിക്കളയുക. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ നിഷ്കളങ്ക മനസ്സിനെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ ബാലിശമായ ചില എടുത്തുചാട്ടം നിങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്നു. ക്ഷമയോടെ കാത്തിരിക്കുവാനോ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാനോ സാധിക്കാത്തൊരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. ഈ കാരണത്താലൊക്കെ ജീവിതത്തിൽ പല അബദ്ധങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയും ഒരുപാടുണ്ട്. അതിനാൽ തന്നെ എന്തൊക്കെ കാര്യം ചെയ്യുമ്പോഴായാലും തിരക്ക് പിടിക്കാതെ ശാന്തമായ മനസ്സോടെ നല്ലപോലെ ആലോചിച്ച് തീരുമാനം എടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള വളരെ കാലമായി കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഇട വരുന്നതാണ്. ജോലി സംബന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ തീർന്നു കിട്ടുവാനും, ഇനി നല്ലൊരു ജോലി ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഏറ്റവും നല്ലൊരു തൊഴിൽ ലഭിക്കുവാനും, അതല്ല പ്രൊമോഷനൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ നടക്കുവാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഇനി ഗവൺമെൻറ് ജോലിക്കായി വളരെ കാലമായി ആഗ്രഹിച്ച് കഠിന പ്രയത്നം ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസി കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ധാർമ്മിക കാര്യങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നവരുമായിരിക്കും നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരോട് അന്ധമായി വിശ്വസിക്കാറുണ്ട്. പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കാറുണ്ട്. ഇതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലൊന്നുമല്ല സംഭവിക്കാറുള്ളത്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് എത്രയും വേഗം സ്വന്തമാക്കാൻ സഹായകരമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു ബന്ധം വീട്ടുകാരുടെ ഇഷ്ടത്തോടെ നടന്നു കിട്ടുവാനുള്ള ഭാഗ്യവും തെളിഞ്ഞു കാണുന്നു. ആരോഗ്യപരമായി കുറച്ച് അധികം ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ. ആ ഒരു പ്രയാസം നിങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നുമുണ്ട്. തടസ്സങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചാലും അതിലൊക്കെ മുൻ തടസ്സങ്ങളാണ് കാണപ്പെടുന്നത്.
അതൊക്കെ മാറിക്കിട്ടുവാൻ പോകുന്നു എന്നതാണ് വാസ്തവം. ആരെങ്കിലുമൊക്കെയായി, അത് കുടുംബാംഗങ്ങളാകാം, സുഹൃത്തുക്കളാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ രംഗത്തുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങളുടെ സഹപ്രവർത്തകരായി വർത്തിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. അവരുമായി ഉണ്ടാകുന്ന നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ മാറി അവരുമായി നല്ലൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വളരെയധികം പ്രയാസങ്ങളും വേദനകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരം വേദനകൾ നിങ്ങൾക്ക് സമ്മാനിച്ചവരെ നിങ്ങൾ ഒരു തരത്തിലും അല്ലെങ്കിൽ ഒരു കാരണവശാലും അവരെ വെറുക്കുവാനോ അവരോടൊരു അനിഷ്ടം പ്രകടിപ്പിക്കുവാനോ നിങ്ങൾ തുനിയാറില്ല. മനസ്സിൽ ശുദ്ധത നിറയ്ക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രമായിരുന്നു ഫലം എന്ന് പറയുന്നത്. ദുഷ്പ്രവർത്തികളും ദുഷ്ചിന്തകളും ഒന്നും നിങ്ങളുടെ മനസ്സിൽ ഇല്ല. സഹജീവികളോട് കരുണ കാണിക്കുന്ന ആളാണ് നിങ്ങൾ. പ്രവാസ ജീവിതം നയിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ അനുകൂലമായ സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരു കൂര പണിയുന്നതിനു വേണ്ടി, അതല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതിനു വേണ്ടിയൊക്കെ നാടും വീടും ഉപേക്ഷിച്ച് കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ മുതിർന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലവും അതുപോലെ തന്നെ നിങ്ങളുടെ വീടും വീട്ടുകാരുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുവാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി പൂവണിയാനുമൊക്കെ വളരെ നല്ലൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാഹചര്യങ്ങളും വരാൻ പോകുന്നു. ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ചില ദുഷ്പ്രവർത്തികൾ നിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, ചില വ്യക്തികളുടെ മാത്രം കാര്യമാണ് ഈ പറഞ്ഞത്. കടബാധ്യതകൾ കൊണ്ട് നിങ്ങൾ ധാരാളം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു പച്ചപ്പ് വരുന്നതായാണ് കാണപ്പെടുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പല ആവശ്യങ്ങളും നേടണമെന്നുള്ള ആഗ്രഹവും നിങ്ങളിൽ അതിയായി ഉണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ന്യായമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളിൽ നിലനിൽക്കുന്ന ആശങ്കകൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തുടങ്ങുകയാണ്. വളരെ വിഷമകരമായ സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്.
സത്യസന്ധത നല്ല രീതിയിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആരെയും ഒരിക്കലും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കാറില്ല. ഒരാൾക്കും മോശം അവസ്ഥ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കാറുമില്ല. നിങ്ങളുമായി അടുത്തു നിൽക്കുന്നവർ ഒരു പ്രയാസവുമില്ലാതെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇരിക്കുവാനാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കാര്യത്തിൽ ഇതിൻ്റെ മറിച്ചാണ് സംഭവിക്കാറുള്ളത്. നിങ്ങളോട് കടുത്ത ശത്രുത സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അവരെ കണ്ടെത്തുവാനാണ് നിങ്ങൾക്ക് ഏറ്റവും വിഷമകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് ചിരിച്ച് നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് വളരെ മോശം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയും നിങ്ങളെ വളരെ പുച്ഛമായി സംസാരിക്കുകയും വളരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരുമാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ മുന്നിലത്തെ പല്ലുകൊണ്ട് ചിരിച്ചു കാണിക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളുടെ തെറ്റുകളെ നിങ്ങളുടെ മുഖത്ത് നോക്കി വിമർശിക്കുന്നവരെ നിങ്ങൾ വളരെയധികം വിശ്വസിക്കാവുന്നതാണ്. അവർ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് നിങ്ങളുടെ തെറ്റുകൾ തുറന്നു കാണിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ ചേർത്ത് പിടിക്കുക. നല്ലവരെ ചേർത്ത് പിടിക്കുവാനും ചീത്തയായ ആളുകളെ അകറ്റി നിർത്തുവാനും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമതകൾ നിറഞ്ഞ കാലമായിരിക്കും ഇനി വരാനായി പോകുന്നത്. നല്ല ഈശ്വര വിശ്വാസികളാണ് നിങ്ങളെങ്കിൽ കൂടിയും ഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പോലും കൂടുതൽ സമയവും വളരെ വിഷമകരമായ അവസ്ഥകൾ അനുഭവിക്കാൻ യോഗമുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അതിലൊന്നും മനസ്സ് പതറേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത്. നിങ്ങൾ എത്രത്തോളം മനസ്സ് വിഷമിക്കുന്നുവോ അത്രത്തോളം ഉയർച്ചകളും സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും നാളുകളിൽ വന്നു ചേരുന്നതാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ മക്കളിലൂടെയോ കൊച്ചുമക്കളിലൂടെയോ ഒക്കെ ആകാം. എന്നിരുന്നാലും നിങ്ങൾ ഒരിക്കലും വിഷമിക്കുകയോ മനസ്സ് തകർന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയോ ചെയ്യരുത്. മനസ്സ് തകർന്നു പോകുന്ന പല അവസരങ്ങളും, എന്തിനാണ് ഇനി ജീവിക്കുന്നത് എന്ന് പോലും തോന്നുന്ന പല അവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. ബാല്യകാലത്ത് തന്നെ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച വ്യക്തികളാണ് നിങ്ങൾ. എങ്കിലും ഇനി വരും നാളുകളിൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു നല്ല കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടബാധ്യതകളൊക്കെ നീങ്ങി വളരെ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.